ജീവിക്കണ്ടേ? എല്ലാവരുടെയും മുമ്പിൽ ജീവിച്ച് കാണിക്കണം, മക്കളെ വളർത്തണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ മുന്നോട്ട് പിന്നെ പോയിട്ടിരിക്കണതാണ്.
നമസ്കാരം എല്ലാവർക്കും, ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ചൂട് സീസണിൽ നല്ല kulukki സർബത്തും ബൂസ്റ്റ് കുലുക്കിയും മോര് സോഡയും ഉപ്പിലിട്ട പൈനാപ്പിളും ക്യാരറ്റും അവൽ ഷേക്കും അവൽ മിൽക്കും കാന്താരി സോഡയും എല്ലാം കിട്ടുന്ന ഒരു ചെറിയ കടയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒരു ചേച്ചി നടത്തുന്ന കടയാണിത്.
വളർത്തണം, അതാണ് ആഗ്രഹം. അതിനുവേണ്ടി ജീവിക്കും. ഒരുപാട് പേര് തളർത്താനുണ്ട്, പക്ഷെ ഞാൻ തളരുകയില്ല.
ഇത് കൂടാണ്ട് ഇവിടെ മുന്തിരിയും പാഷൻ ഫ്രൂട്ടും ഓറഞ്ചും മാങ്കോ, സ്ട്രോബെറി, ബൂസ്റ്റ്, ഹോർലിക്സ്, കാന്താരിമോര്, മോര് സോഡ, ഉപ്പിലിട്ടത്, പൈനാപ്പിൾ നെല്ലിക്ക, നാച്ചുറൽ കാന്താരിമോര്, അങ്ങനെ അനേകം വെറൈറ്റി സർബത്തുകളും കൊടുക്കുന്ന ഒരു ചെറിയ കടയാണിത്.
തണുപ്പ് വേണ്ടേ ചേച്ചി? എനിക്ക് ഫ്ലവർ ഓഫ് കാശ്മീർ. രണ്ടുപേർക്കും ഒരുപോലെ മതി.
ഈ കടയിൽ നിന്നും ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയത് ഇവരുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ നല്ല kulukki സർബത്തായിരുന്നു.
തണുപ്പ്.
ആദ്യം നാരങ്ങ പിഴിഞ്ഞിട്ട് അതിലേക്ക് സർബത്തൊഴിച്ചിട്ട് പച്ചമുളകും കസ്കസയും പിന്നെ തണുത്ത ഐസും വെള്ളവും കൂടെ ഒഴിച്ച് എടുക്കുന്ന സാധനമായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സാധനമായിരുന്നു ഇത്. എത്ര മണി മുതലാണ് തുടങ്ങണത്? രാവിലെ
രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ ഉണ്ടാവും.
വൈകിട്ട് 5 മണി വരെ അല്ലേ?
വൈകിട്ട് കച്ചവടം കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
ഇപ്പൊ ഞാൻ കുറച്ച് നാളായുള്ളൂ തുടങ്ങിയിട്ട്. എന്നാലും ആൾക്കാരൊക്കെ വന്നവരൊക്കെ പിന്നെയും തിരിച്ച് വരുന്നുണ്ട്.
എവിടെ വീട്? എവിടെ അടുത്ത് തന്നെയാണോ?
വീട് ഇവിടുന്ന് 2 സ്റ്റോപ്പ് അപ്പുറത്താണ്.
എന്നൊക്കെയുള്ള അപ്പോൾ ഇവിടെ?
ഇവിടെ kulukki sarbath ഉണ്ട്, പിന്നെ അവൽ ഷേക്ക് ഉണ്ട്, ബൂസ്റ്റ് kulukki ഉണ്ട്, പിന്നെ മുന്തിരി അത് ഞാൻ വീട്ടിൽ നിന്ന് ചെയ്തിട്ടുണ്ട് തന്നെ നാച്ചുറലായിട്ടുള്ളത്. പിന്നെ കാന്താരി സോഡയുടെ അതും നാച്ചുറലായിട്ടുള്ളതാണ്. എല്ലാവരും വന്ന് സഹായിക്കണം, അത്രേ ഒരു അപേക്ഷയുള്ളൂ.
കറക്റ്റ് സ്ഥലം തന്നെ എവിടെയാണ്?
മാക്കേക്കടവ് കൃഷിഭവൻ എന്ന് പറയും. മാക്കേക്കടവ് കൃഷിഭവനാണ്. ഒരു വളവ് തിരിഞ്ഞ് തന്നെ.
ജീവിക്കണ്ടേ, എല്ലാവരുടെയും മുമ്പിൽ ജീവിച്ച് കാണിക്കണം, മക്കളെ വളർത്തണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ മുന്നോട്ട് പിന്നെ പോയിട്ടിരിക്കണതാണ്. വേറെ ഉപ്പിലിട്ടത് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എല്ലാം വീട്ടിൽ നാച്ചുറലായിട്ട്. ഇത് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ ഉള്ളത്. ഇതൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഈ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ചേർത്തല അരൂക്കുറ്റി റൂട്ടിൽ മാക്കേക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്.
kulukki സർബത്തിന് 25, അവൽ ഷേക്കിന് 50 രൂപ, ബൂസ്റ്റ് kulukki 35 രൂപ.
ഈ റൂട്ടിലേക്ക് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക ഈ ഒരു ചെറിയ കടയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.